രാവിലെ ഒരു നാറിയ പണിയാണ്. നാറിയ പണി എന്നുള്ളത് ലിറ്ററലി നാറിയ പണിയാണ്. നാറ്റം. ഇനി ഏത് ഗംഗയിൽ പോയി കുളിച്ചാൽ ഈ നാറ്റം മാറും എന്നറിയത്തില്ല. ഈ ചണ്ടിപ്പാല് പറിക്കൽ പോലെ ഇത്രയും നാറ്റമുള്ളൊരു പരിപാടി. ഇത് കഴിഞ്ഞ വർഷത്തെ മഴയത്തിട്ടേക്കുമായിരുന്നു, ചാക്കിനകത്ത് കെട്ടിയിട്ട് ഇതേ കിടക്കുന്നത്. പൊളിക്കാൻ സമയം കിട്ടിയില്ല, അപ്പോൾ പൊളിക്കാൻ തുടങ്ങിയതാണ്. ഇതാണ് നമ്മുടെ പൊളിക്കലായുധം. പൊളിയാത്തതിനെ വാക്കത്തി കൊണ്ട് വെട്ടി പൊട്ടിച്ച് ഇങ്ങനെ ചിരട്ട പൊളിച്ച് കളഞ്ഞെടുക്കും. ഇത് ശരിയായില്ല. ഇത് കാണിക്കണം. എന്നെ കേട്ടാൻ കുറയ്ക്കാം. ഇന്ന് പൊളിയില്ല. ആയില്ല. ജോ. മതി, thank you.